കഴിഞ്ഞ 4 ദിവസം സംസ്ഥാനത്ത് പെയ്ത മഴക്കണക്കിൽ idukki ജില്ല നാലാം സ്ഥാനത്ത്. 24 മുതൽ 27 വരെ ജില്ലയിൽ 266.3 മില്ലിമീറ്റർ മഴ ലഭിച്ചു. ദീർഘകാല ശരാശരി പ്രകാരം ഈ ദിവസങ്ങളിൽ സാധാരണ ലഭിക്കേണ്ടത് 37 മില്ലിമീറ്റർ മഴയാണ്. 620% കൂടുതൽ മഴ ഈ ദിവസങ്ങളിൽ ലഭിച്ചു.
മൂന്നാറിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ 121.90 മില്ലിമീറ്റർ മഴ പെയ്തു. ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ ആകെ 25 വീടുകളാണ് തകർന്നത്. ഇതിൽ 24 വീടുകൾ ഭാഗികമായും ഒരെണ്ണം പൂർണ്ണമായും തകർന്നു. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജില്ലയിൽ വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് ജില്ലയിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശനിയാഴ്ച മഞ്ഞ അലർട്ടാണ്. ജില്ലയിൽ ഇതേവരെ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് മാത്രമാണ് തുറന്നിട്ടുള്ളത്. മൂന്നാർ മൗണ്ട് കാർമൽ പാരിഷ് ഹാൾ തുറന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ 6 കുടുംബങ്ങളിലെ 22 പേരെ മാറ്റി പാർപ്പിച്ചു. അതേസമയം കനത്ത മഴയിൽ മരം വീണും മണ്ണിടിഞ്ഞും നാശനഷ്ടങ്ങളേറെയാണ് സംഭവിക്കുന്നത്. IDUKKIVISION, Kumily.